ഞാൻ വിജിനിലേക്ക് വരികയാണ്. UDFിൽ നിന്ന് തന്നെ രണ്ട് തരം വാദങ്ങൾ ഉയരുന്നുണ്ട്. VD സതീശന്റെ വാദമാണ് ഇപ്പോൾ അദ്ദേഹം ബസന്ത് ഉദ്ധരിച്ചത്. VD Satheesan പറയുന്നതാണ് ഉദ്ധരിച്ചത്. ഒപ്പം തന്നെ KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും ഒക്കെ പറയുന്നത് മറിച്ചാണ്. അത് ഹൈക്കോടതി നിരീക്ഷണത്തിൽ അന്വേഷണം നടക്കണം എന്നൊരാവശ്യമാണ് ഉന്നയിച്ചത്. അത്തരത്തിലുള്ള ഒരു പൊരുത്തക്കേട് അവിടെ നിൽക്കുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്ക് എന്തെങ്കിലും പ്രതികരണമുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ മാധ്യമപ്രവർത്തകൻ ജയചന്ദ്രനിലേക്ക് പോകാം.
അല്ല, തീർച്ചയായും കോൺഗ്രസിനകത്ത് പലതരത്തിലുള്ള പൊരുത്തക്കേട് നിൽക്കുന്നുണ്ട്. അതിന്ന് കേരള നിയമസഭയിലോ അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട് ആ പൊരുത്തക്കേടുകൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നൊരു ചർച്ച കേട്ടു. അതിൻ്റെ ആധികാരികത തന്നെ അറിഞ്ഞിട്ടല്ല പറയുന്നത്. പൊരുത്തക്കേടുകൾ പല രൂപത്തിൽ പല വിഷയത്തിനകത്തും നിൽക്കുന്നുണ്ട്. ഇവിടെ ഒന്ന് ബസന്ത് തന്നെ ഇപ്പോൾ SIT അന്വേഷണത്തെ ഇപ്പോൾ സ്വാഗതം ചെയ്തല്ലോ. ഏതായാലും ഈ കൈരളി മുറിക്കകത്തിരുന്ന് കോൺഗ്രസിനെ പറ്റി സ്വാഗതം ചെയ്തല്ലോ. നമ്മൾ മന്ത്രി നേരത്തെ തന്നെ പറഞ്ഞു, ഗവൺമെൻറ് നേരത്തെ തന്നെ പറഞ്ഞു, അന്വേഷണം നടക്കട്ടെ, 98 മുതലുള്ള എല്ലാ കാര്യത്തിലും അന്വേഷണം നടക്കട്ടെ എന്ന് നേരത്തെ തന്നെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് ബസന്ത് പറഞ്ഞൊരു ഭാഗം ഇവിടെ ഞാൻ എൻ്റെ കയ്യിലുള്ളത് ദേവസ്വം ബോർഡിൻ്റെ ഒരു പത്രക്കുറിപ്പാണ്. അതിൽ തിരുവാഭരണ കമ്മീഷണറുടെ നേതൃത്വത്തിൽ Devaswom vigilance, Sabarimala executive officer, administrative officer, Devaswom Smith എന്നിവരുടെ സാന്നിധ്യത്തിൽ മാസം തയ്യാറാക്കി സീൽ ചെയ്ത നടപടിക്രമങ്ങളുടെ വീഡിയോ ചിത്രീകരണം നടത്തിയാണ് സുരക്ഷിത വാഹനത്തിൽ പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. അത് ദേവസ്വം ത്തിൻ്റെ ഒരു പത്രക്കുറിപ്പിലൊരു ഭാഗം ഞാൻ പറഞ്ഞതാണ്. അദ്ദേഹം നേരത്തെ ദേവസ്വം കമ്മീഷണർ ഉണ്ടായിട്ടില്ല എന്നൊക്കെ, തിരുവാഭരണം കമ്മീഷണർ ഉണ്ടായിട്ടില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ദേവസ്വത്തിൻ്റെ തന്നെ പത്രക്കുറിപ്പുള്ളൊരു ഭാഗമാണ് പറഞ്ഞത്. അതിൽ എല്ലാ ചട്ടങ്ങളും പാലിച്ചുകൊണ്ടാണ്, വീഡിയോ ഉൾപ്പെടെ കൃത്യമായി ചിത്രീകരിച്ചിട്ടാണ്. അതിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉൾപ്പെടെ തൃപ്തരാണ്. അങ്ങിവിടെ പറഞ്ഞ പോലെ ഒരു ഭാഗം അവിടെ സ്വാഭാവികമായിട്ടും അത് അംഗീകരിക്കുന്നു, ഒരു സാങ്കേതിക പിഴവ് അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. സ്പെഷ്യൽ ഓഫീസറോട് അനുവാദം ആ ഘട്ടത്തിൽ വാങ്ങിക്കേണ്ടതായിരുന്നു. പുതുതായി വന്ന ഒരു ഒഫീഷ്യൽ ലെവലിലുണ്ടായ ഒരു പിശക്, അത് പിന്നീട് അതിൻ്റെ വിശദീകരണം വളരെ കൃത്യമായി ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ അറിയിച്ചപ്പോൾ ഹൈക്കോടതി തൃപ്തരായി. സാങ്കേതിക പിഴവുണ്ടായതാണ്. ചെന്നൈയിലുണ്ടായ അദ്ദേഹത്തെ പിന്നീട് ഫോണിലൂടെ അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നു. അദ്ദേഹം ആവശ്യപ്പെട്ട പ്രകാരം ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ കൃത്യമായിട്ട് അവിടെ രേഖാമൂലം അദ്ദേഹത്തിന് വിവരം കൊടുക്കുന്നു. ഇതിൻ്റെ വിശദീകരണം എന്താണ് സംഭവിച്ചതെന്ന വിശദീകരണം ദേവസ്വം ബോർഡ് കൃത്യമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും കൂടി അറിയിച്ചു. അതിൽ ഒരസംതൃപ്തിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൂടി പറഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ചട്ടങ്ങളും വീഡിയോ റെക്കോർഡിംഗ് ഉൾപ്പെടെ നടത്തി. അങ്ങ് പറഞ്ഞ പോലെയല്ല, തെറ്റിദ്ധരിപ്പിക്കരുത്. ദേവസ്വം ബോർഡ് തന്നെ പറഞ്ഞ പത്രക്കുറിപ്പിനകത്ത് ഇതെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ നിർവഹിച്ചു പോയിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം കൂടിയുണ്ട്. അങ്ങ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പറയരുത്. ഇപ്പോൾ SIT അന്വേഷണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ നടക്കുകയാണ്.
യെസ്,
പിന്നെ പോറ്റിയുടെ കാര്യം, അങ്ങ് പോറ്റി എന്തോ നമ്മുടെ മേക്ക് കെട്ടിയിട്ടുണ്ട്, നാളെ CPM മെമ്പറാണെന്ന് കൂടി അങ്ങ് പറഞ്ഞാൽ എല്ലാം തൃപ്തിയായി. പോറ്റിയോട് ഒരു തരത്തിലുള്ള മമതയുമില്ല. ഇനി പോറ്റിയാണോ തെറ്റിയത്? എന്തുകൊണ്ടാണ് അങ്ങ് തെറ്റിദ്ധരിപ്പിച്ചു പോകരുത്. എന്തുകൊണ്ടാണ് 2025 ഈ യാത്ര ചെന്നൈയിലേക്കുള്ള ഈ യാത്രയുമായി ബന്ധപ്പെട്ട് ദ്വാരപാലക ശില്പത്തിൻ്റെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട ഒരു തകരാറ് 2023 ക്ഷേത്രം തന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അന്ന് 2024-25 വർഷത്തിൽ നമുക്കറിയാം ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സമയം അടുത്തിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അവിടെ മകരവിളക്കിൻ്റെ ഒരു ഘട്ടം നിൽക്കുമ്പോൾ അത് നിർവഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് അത് 25ലേക്ക് മാറ്റിയത്. ചട്ടങ്ങളെല്ലാം പാലിച്ചു കൊണ്ടുപോയി. എന്തുകൊണ്ട് ഈ പോറ്റിയെ ഇവിടെ വന്നു എന്ന് ചോദിച്ചാൽ 2019 ഇത് സ്പോൺസർ ചെയ്തത് പോറ്റിയാണ്. ആ പോറ്റിയുടെ പേരിലാണ് ഇതിൻ്റെ വാറണ്ടി നിൽക്കുന്നത്, സ്പോൺസർ ചെയ്യാത്ത ആളെ പേരിൽ.
യെസ്
അപ്പോൾ വാറണ്ടി അയാളുടെ പേരിൽ നിൽക്കെ സ്വാഭാവികമായിട്ടും ദേവസ്വം ബോർഡിന് ആ വാറണ്ടി നിൽക്കുന്ന വ്യക്തിയോട് അതിൻ്റെ സഹായം കൂടി ചോദിക്കേണ്ടി വരുന്നൊരു ഘട്ടമേ അതിനകത്തുള്ളൂ. അതിനപ്പുറം നിങ്ങൾ പോറ്റിയെ ഞങ്ങളിലേക്ക് കെട്ടിവെക്കാൻ ഒരു മമതയുമില്ല. അതുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ എല്ലാ അന്വേഷണം നടക്കണം എന്നാണ് ദേവസ്വം ബോർഡും പറഞ്ഞത്.
വിജിൻ വരാം, വിജിൻ വരാം. ഈ പോറ്റി 2003 2004 തന്നെ കീഴ്ശാന്തിയുടെ പരികർമ്മിയായി ശബരിമലയിൽ എത്തുകയും ശബരിമലയിലെ ഒരു അന്തേവാസിയായി അവിടുത്തെ ഒരു സ്ഥിരക്കാരനായി മാറുകയും ഇത്തരത്തിലുള്ള പല ആക്ടിവിറ്റികളിലും ഏർപ്പെടുകയും ചെയ്ത ഒരാളാണ്. അത്തരത്തിലുള്ള സൂക്ഷ്മ വിശദാംശങ്ങളിലേക്ക് പോകാൻ,
അല്ല, 2003 മുതലാണ് എന്നുള്ള വ്യക്തമായി അങ്ങ് പറഞ്ഞാൽ ഞാനത് പറയാൻ പോകണ്ട, അങ്ങ് പറഞ്ഞു.
അതെ 2003 2004 മുതൽ. വസന്ത വരാം.